Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് എൽ.പി. സ്കൂളിലെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. PTA president Joffrey അധ്യക്ഷനായി.
എടുത്തു വന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം പുതിയ അധ്യയന വർഷത്തിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാ കുട്ടികളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരു വിദ്യാലയം എന്ന് പറയുമ്പോൾ നമ്മുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്നതിനും നമ്മുടേതായിട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും നമ്മളെ നാളത്തെ പൗരന്മാരായി വാർത്തെടുക്കുന്നതിനും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരിടമാണ്.
റവറന്റ് സിസ്റ്റർ ലിയോൺസിയ നവാഗതരെ സ്വാഗതം ചെയ്തു. സ്കൂൾ ലോക്കൽ മാനേജറും സെന്റ് ആൻസ് കോൺവെന്റ് മദർ സുപ്പീരിയറുമായ റവറന്റ് സിസ്റ്റർ സ്റ്റെയിൻ തിരിതെളിയിച്ച് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പ്രവേശനോത്സവമാണ്. ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഇവിടെ കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. ഇന്നത് മാറിപ്പോയി. പണ്ട് കാലഘട്ടത്തിൽ എൽപി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ, രണ്ടിലെ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് 2 മാസത്തെ വെക്കേഷന് ശേഷം അവർ സ്കൂളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്കൊത്തിരി ദുഃഖമാണ്. ഇന്ന് സന്തോഷത്തോടെയാണ് അവർ വന്നിരിക്കുന്നത്. കാരണം അവരുടെ കൂട്ടുകാരെ കാണാൻ, ഒന്നിച്ച് കളിക്കാൻ, ഒന്നിച്ച് ചിരിക്കാൻ, ഒന്നിച്ച് പഠിക്കാൻ, ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ ഒക്കെ സന്തോഷത്തോടു കൂടി ഈ വിദ്യാലയത്തിലേക്ക് അവർ കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു പ്രവേശന ഉത്സവമായി മാറുക. ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏറ്റവും സന്തോഷമുള്ള ഒന്നാണ്. അപ്പം നമ്മളൊരു പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പുതിയ അധ്യയന വർഷത്തിൽ നമ്മൾ പുതിയ ഉടുപ്പ്, പുതിയ കുട, പുതിയ ബാഗ്, അങ്ങനെ പുതിയ പുസ്തകം, അങ്ങനെ പുതിയ അന്തരീക്ഷം, പുതിയ, ഒരുപക്ഷെ ചില ചില കുട്ടികൾക്കൊക്കെ പുതിയ സ്കൂളായിരിക്കാം. അങ്ങനെ ഒരു എല്ലാം പുതുമ നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും കടന്നു വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ അറിയാം, കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അറിയാം, ഒത്തിരി പ്രതീക്ഷയുണ്ട്. മാതാപിതാക്കന്മാർക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. ഈ കുഞ്ഞുങ്ങൾ ആരായി തീരണം, ആരായി വളരും എന്ന് പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഈ സെന്റ് മൈക്കിൾസ് എൽപി സ്കൂളിലേക്ക് പറഞ്ഞുവിട്ടിരിക്കുന്നത്.
കൊടുങ്ങല്ലൂർ പോലീസ് കോൺസ്റ്റബിൾ അഖിൽ വിശിഷ്ടാതിഥിയായിരുന്നു. നവാഗതരായ വിദ്യാർത്ഥികൾക്ക് സമ്മാനവും മധുരവും നൽകി സ്വീകരിച്ചു. റിട്ടയർഡ് ടീച്ചർമാരായ മേഴ്സി ടീച്ചർ, ബീന ടീച്ചർ എന്നിവർ സംസാരിച്ചു. ജെയിൻ ടീച്ചർ നന്ദി പറഞ്ഞു.